പുലിപ്പല്ല് കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും വേടനെ വിടാതെ പിന്നാലെ കൂടിയിരിക്കുകയാണ് വനം വകുപ്പ്. വേടനെതിരെ കൂടുതൽ തെളിവ് ശേഖരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേടന്റെ മാനേജർ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യും. ലോക്കറ്റ് നൽകിയതായി പറയുന്ന രഞ്ജിത്ത് കുമ്പിടിയെ കണ്ടെത്താനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയാണ് പെരുമ്പാവൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വേടന് ജാമ്യം അനുവദിച്ചത്. അപ്പോഴും അന്വേഷണം നടക്കുന്നതുകൊണ്ട് ജാമ്യം അനുവദിക്കരുതെന്ന് വനം വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. അത് കോടതി തള്ളിക്കളഞ്ഞു. എന്നാൽ കേസിൽ കൂടുതൽ പിടിമുറുക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ വേടന്റെ മാനേജർ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യും. വേടന്റെ അറസ്റ്റ് സംബന്ധിച്ച് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വിശദമായ മറുപടി നൽകാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. വേടന് ജാമ്യം കിട്ടിയതിന് പിന്നാലെ മന്ത്രി ശശീന്ദ്രൻ വനം വകുപ്പിനെ തള്ളിപ്പറഞ്ഞിരുന്നു. അപൂർവമായ ഒരു സംഭവം എന്ന നിലയിൽ വനം വകുപ്പ് ഈ കേസിനെ പെരുപ്പിച്ചു കാണിച്ചെന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. അന്വേഷണ സംഘത്തെ മന്ത്രി തള്ളിപ്പറഞ്ഞതിൽ ഉദ്യോഗസ്ഥർക്കിടയിൽ അതൃപ്തിയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വേടന്റെ അറസ്റ്റിന് ഇടയാക്കിയതും തുടർന്നുണ്ടായ സംഭവങ്ങളും ദൗർഭാഗ്യകരമാണ്. സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണമെന്നും വേടൻ രാഷ്ട്രീയ ബോധമുള്ള യുവതയുടെ പ്രതിനിധിയെന്നും വേടൻ തിരികെ വരണമെന്നും എ കെ ശശീന്ദ്രൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ സ്വന്തം ഡിപ്പാർട്ട്മെന്റിനെ തള്ളിപ്പറഞ്ഞ ശശീന്ദ്രൻ ഇന്നലെ വരെ വേടന്റെ അമ്മയുടെ വംശത്തിന്റെ തായ്വേര് തേടിപ്പോയ ആളുകളുടെ കൂടെ തന്നെയായിരുന്നു. ശ്രീലങ്കൻ വംശയായ അമ്മ എന്ന് കേട്ടതോടെ വേടനെ തമിഴ് പുലികളുടെ കൂട്ടത്തിൽപ്പെടുത്തി അന്വേഷണം നടത്താനാണ് അവർ ശ്രമിച്ചത്. വേടന്റെ അമ്മയുടെ ശ്രീലങ്കൻ ബന്ധവും അന്താരാഷ്ട്ര ബന്ധവും തേടിപ്പോയ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെയാണ് പ്രത്യേകം ആദരിക്കേണ്ടത്. മാധ്യമങ്ങളോട് സർക്കാർ അനുമതിയില്ലാതെ വിടുവായത്തരം വിളിച്ചു പറഞ്ഞതിന് വകുപ്പ് തല നടപടി എടുക്കണം. വേടനെ പോലെയുള്ള സാധാരണക്കാർക്ക് മാത്രം ബാധകമായ ഒന്നല്ല നിയമം. റേഞ്ച് ഓഫീസറും മന്ത്രിയുമൊക്കെ നിയമം പാലിക്കേണ്ട ആളുകളാണ്. ശശീന്ദ്രൻ ഇന്നലെ കളം മാറ്റി ചവിട്ടി വേടനെ പുകഴ്ത്തിക്കൊണ്ടുവന്നത് എന്തിനായിരിക്കാം? വേടന്റെ പുലിപ്പല്ല് കേസ് വേഗം ഒതുങ്ങേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം ഈ കേസ് പ്രമുഖരായ പലരിലേക്കും വിരൽ ചൂണ്ടുകയാണ്. മോഹൻലാലിന്റെ വീട്ടിലെ കൊമ്പും സുരേഷ് ഗോപിയുടെ കഴുത്തിലെ പല്ലും മുകേഷ് എം നായരുടെയും അഖിൽ മാരാരുടെയും കഴുത്തിൽ കിടക്കുന്ന സാധനങ്ങളും ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാം എക്സ്പോസ് ചെയ്യപ്പെടുന്ന രീതിയിൽ ജനം അത് ചർച്ചയാക്കിയപ്പോൾ ശശീന്ദ്രൻ സാർ നല്ല രീതിയിൽ പേടിച്ചിട്ടുമുണ്ട്. ജനങ്ങൾ വേടന്റെ ഒപ്പമായപ്പോൾ മന്ത്രിയും ഉളുപ്പില്ലാതെ ഒപ്പം കൂടി. കേരളത്തിലെ ഏറ്റവും മോശം ഈ ശശീന്ദ്രന്റെ വകുപ്പാണ്. ഇദ്ദേഹം ഏത് വകുപ്പ് കൈകാര്യം ചെയ്താലും അതാണ് അവസ്ഥ. അത്രയ്ക്ക് കാര്യപ്രാപ്തിയുള്ള ആളാണ് അദ്ദേഹം. അഴിമതിക്കാരായ കുറെ ഉദ്യോഗസ്ഥരും അതിന്റെ തലപ്പത്തൊന്നിനും കൊള്ളാത്ത ഒരു മന്ത്രിയും. യാതൊരു സംശയവുമില്ലാതെ പറയാം, ഈ സർക്കാരിലെ ഏറ്റവും മോശം വകുപ്പും അതിൻ്റെ അപ്പുറം മോശം മന്ത്രിയുമാണ് ശശീന്ദ്രനും അദ്ദേഹത്തിന്റെ ഈ വകുപ്പും. പണ്ടേ ഈ ശശീന്ദ്രന്റെ പേരിൽ പൂച്ചക്കുട്ടി വിവാദം വന്നിട്ടുണ്ട്. പക്ഷേ അത് തീർത്തും സ്വകാര്യ ജീവിതത്തിലെ സംഭവമായതിനാൽ കാര്യമായ എതിർപ്പൊന്നും ജനങ്ങൾ കാണിച്ചിരുന്നുമില്ല. അതൊരു ഹണി ട്രാപ്പ് ആയിരുന്നു എന്നതും മനസ്സിലായിരുന്നു. പക്ഷേ സർക്കാർ ചെലവിൽ പാതിരാത്രി വരെ ഫോൺ വിളിച്ച് ശൃംഗരിക്കുന്ന ഇദ്ദേഹത്തെ മാത്രം ആ മാധ്യമം ഉന്നം വെച്ചത് എന്തുകൊണ്ടാണ്? അല്പം ഞരമ്പ് രോഗമുണ്ടെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് ഈ കെണി ഇദ്ദേഹത്തിനായി ഒരുക്കിയത്. അതിൽ നല്ല ഭംഗിയായി ഇദ്ദേഹം വീഴുകയും ചെയ്തു. ഇപ്പോൾ നാട്ടുകാർ മൊത്തമായി തന്തയ്ക്കും തള്ളക്കും തെറിവിളിച്ചപ്പോൾ പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി ശശീന്ദ്രൻ അടവ് മാറ്റിപ്പിടിച്ചു. നിങ്ങളുടെ പിന്തുണയില്ലെങ്കിലും വേടനെ കാര്യമായിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അയാളുടെ കറുപ്പ് നിറം പെയിന്റ് അടിച്ചതല്ല, വെയിൽ കൊണ്ട് കരുവാളിച്ച് പണിയെടുത്ത ഒരു ജനതയുടെ പിന്മുറക്കാരനാണ് വേടൻ. എം ജി ശ്രീകുമാറിനോ സുരേഷ് ഗോപിക്കോ ജയറാമിനോ ഉണ്ടാകുന്ന വെളുപ്പും തിളക്കവും അയാളിൽ ഉണ്ടാകില്ല. രണ്ടു ദിവസം ജയിലിലിട്ടാൽ കെട്ടുപോകുന്നതല്ല അയാളുടെ ഉള്ളിലെ തീക്കനൽ. എന്നാലും ഇത്ര പെട്ടെന്ന് അഭിപ്രായം മാറ്റിയ മന്ത്രിയെ ഓർത്ത് അത്ഭുതം തോന്നുകയാണ്. വേടൻ കഴുത്തിലിട്ടത് പുലിപ്പല്ലാണെങ്കിൽ താങ്കൾ സ്വയം അണിഞ്ഞിരിക്കുന്നത് കണ്ടാമൃഗത്തിന്റെ തോലാണ്. അതും നിയമപ്രകാരം തെറ്റ് തന്നെയാണ്.